ഹായ് ഗായ്സ്, നമസ്കാരം. എസ് ജെ പ്രോപ്പർട്ടീസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ടെക്നോ പാർക്ക് ഫേസ് ഫോറിനടുത്തുള്ള ഒരു കിടുക്കാച്ചി വീടിന്റെ വിശേഷങ്ങളാണ്. ഇവിടെ നിന്ന് ടെക്നോ പാർക്ക് ഫേസ് ഫോറിലേക്കുള്ള ദൂരം വെറും രണ്ടര കിലോമീറ്റർ മാത്രമാണ്. ഈ വീടിന്റെ കറക്റ്റ് പ്ലേസ് എന്ന് പറയുന്നത് തിരുവനന്തപുരം പോത്തൻകോട് വാവറയമ്പലം എന്ന സ്ഥലത്താണ് ഈ വീട് ഉള്ളത്. നാലര സെന്റിൽ ആയിരത്തി നാനൂറ്റി പത്ത് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. കിണറാണ് ഇവിടെ വെള്ളത്തിന്റെ സംവിധാനത്തിന് വേണ്ടി നൽകിയിരിക്കുന്നത്. ഫ്രണ്ട് വാതിലും ജനലും തേക്കിൻ തടിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം ആഞ്ഞിലിയും മഹാഗണിയുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സീലിംഗ് വർക്കോടുകൂടി ഇവിടെ ഒത്തിരി ഇന്റീരിയർ വർക്കും ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ലിവിങ് ഏരിയ. ലിവിങ് ഏരിയയിൽ വലിയൊരു ടി വി യൂണിറ്റാണ് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഒത്തിരി ഇന്റീരിയർ വർക്കും ചെയ്തിട്ടുണ്ട്. ലിവിങ് ഏരിയയിൽ നിന്ന് മാറി സെപ്പറേറ്റ് ആയിട്ടാണ് ഇവിടെ ഡൈനിങ് ഏരിയ നൽകിയിരിക്കുന്നത്. ഡൈനിങ് ഏരിയയിൽ പ്രൊജക്റ്റ് ചെയ്യാത്ത രീതിയിൽ വളരെ ഒതുക്കിയാണ് വാഷ് കോറിഡോർ ചെയ്തിരിക്കുന്നത്. ഇവിടെ കിച്ചണും വർക്ക് ഏരിയയും ചെയ്തിട്ടുണ്ട്. കിച്ചന്റെയും വർക്ക് ഏരിയയുടെയും കബോർഡുകൾ എം ഡി എഫ് വുഡിലാണ് ചെയ്തിരിക്കുന്നത്. ഈ വീട്ടിൽ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ മൂന്ന് റൂമാണ് ചെയ്തിരിക്കുന്നത്. അതിൽ താഴത്തെ നിലയിലാണ് രണ്ട് റൂം നൽകിയിരിക്കുന്നത്. ഈ വീടിന്റെ ഫൈനൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ബാത്റൂം ഫിറ്റിംഗ്സുകൾ ഇനി ചെയ്യാനുണ്ട്.
മുകളിലത്തെ നിലയിൽ അറ്റാച്ച്ഡ് ബാത്റൂമുള്ള ഒരു റൂമാണ് ചെയ്തിരിക്കുന്നത്. നാല് അറുന്നൂറ് സെന്റിൽ ആയിരത്തി നാനൂറ്റി പത്ത് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ച ഈ വീടിന് ചോദിക്കുന്ന വില അൻപത്തിയെട്ട് ലക്ഷം രൂപയാണ്. ഈ വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ വീഡിയോയുടെ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്. റിയൽ എസ്റ്റേറ്റ് സംബന്ധമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.